ഹലോ കൂട്ടുകാരെ, thalapakatti ബിരിയാണി പോലെ തന്നെ dindigul thalapakatti chicken chukkaയും വളരെ ഫേമസ് ആണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് കണ്ടാലോ, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഉള്ളി അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് ഉള്ളിയും ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കുക. ഇതിനകത്ത് ആദ്യമേ തന്നെ ഒരു മസാല ഉണ്ടാക്കണം. അതിനായിട്ട് രണ്ട് പട്ട, രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക, ഒരു സ്റ്റാർ അനീസ്, ചെറിയ ജീരകം ഒരു അര ടീസ്പൂൺ, വലിയ ജീരകം ഒരു അര ടീസ്പൂൺ, കുരുമുളക് ഒരു ടീസ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ മല്ലി, മുഴുവനായിട്ടുള്ള മല്ലി, പിന്നെ ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ രണ്ട് കഷ്ണം ഇഞ്ചി. പിന്നെ ചേർക്കുന്നത് തേങ്ങ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിരവിയത് ചേർക്കാം. ഞാനിവിടെ തേങ്ങ കൊത്തായിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു തേങ്ങയെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. റോസ്റ്റ് ചെയ്ത് നല്ലൊരു മണം വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇത് ഞാനിപ്പോൾ ഒരു വലിയ തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം. അതും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. നിങ്ങൾക്ക് എണ്ണ ഇട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. എണ്ണ ഇല്ലാതെയാണെങ്കിൽ റോസ്റ്റ് ചെയ്തെടുക്കാം. എണ്ണ വേണമെങ്കിൽ ഒരു ഒരു ടീസ്പൂൺ എണ്ണ ചേർത്ത് റോസ്റ്റ് ചെയ്ത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് ആറിയതിന് ശേഷം നമുക്ക് ആ നല്ലപോലെ അരച്ചെടുക്കണം. വേറൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനകത്തേക്കൊരു ബേ ലീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മുടെ സവാളയും ഉള്ളിയും എല്ലാം നല്ലതുപോലെ ഒന്ന് കളറ് ചേഞ്ച് ആവണം. കളറ് ചേഞ്ച് ആവുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ ഇവിടെ ഉള്ളിയുടെയൊക്കെ ഒരു കളറ് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് chicken ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ chicken നല്ലതുപോലെ കഴുകി വെള്ളമൊന്നും ഇല്ലാതെ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഒരു കിലോ chicken ഉണ്ട്, ചെറിയ പീസായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി അതൊന്ന് കളറൊന്ന് ചേഞ്ചായി വരും നമ്മൾ chicken ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാല ഉണ്ടല്ലോ, അത് നല്ലതുപോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഈ chicken ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നല്ലതുപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്തിരിക്കുന്ന മസാലയാണ് തേങ്ങയൊക്കെ ഇട്ട്. അപ്പോൾ അതാ chicken നല്ലതുപോലെ അതിനകത്ത് നിന്നൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി വന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാലയിൽ കിടന്നിട്ട് ഒന്നുകൂടെ chicken നല്ലതുപോലെ വേവണം. വെള്ളമൊക്കെ വറ്റി വരണം. വറ്റി chicken chukkaയുടെ പരുവം അറിയാമല്ലോ, നല്ലൊരു റോസ്റ്റ് പരുവാണ്. അപ്പം നമുക്ക് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അതുവരെ നമുക്കിത് അടച്ച് വെച്ച് ഒന്നുകൂടെ വേവിച്ചെടുക്കാവേ. ഒരുപാട് തീയിൽ വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ.
പിന്നെ ലാസ്റ്റ് ഇതിനകത്തേക്ക് കുറച്ച് വാങ്ങുന്നതിന് മുമ്പേ നമുക്കതിനകത്തേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ എടുക്കാൻ. ഇത് കുറച്ച് നേരം കൂടി ഇരുന്ന് കഴിയുമ്പോൾ ഒന്നുകൂടെ കട്ടിയാകുവേ. അപ്പോൾ ഒരുപാട് ഇതാക്കണ്ട. ലാസ്റ്റ് അതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടി തൂവിക്കഴിഞ്ഞാൽ നമ്മുടെ thalapakatti style chicken chukka ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്ര ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ നല്ല ഒരു കോമ്പിനേഷനാണ്. ചപ്പാത്തിയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ എല്ലാത്തിൻ്റെയും കൂടെ നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.